അപ്പോൾ ഗൈസ്, ഇനി അടുത്ത സ്പോട്ടാണ് നമ്മൾ ഫാന്റം റോക്കിക്ക്
പാന്തം റോക്ക് പോയിങ്ങാണ്ടിരിക്കാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും ചെറിയൊരു കാറ്റാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് നടത്താണ് അല്ലേ?
വൈബാട്ടോ, രസമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
വൈബാണ്. ഇവിടുന്ന് കുറച്ചോളൂ എന്നാ പറയണത്.
രണ്ട് വളവ്,
ഓരോ കിലോമീറ്റർ കഴിഞ്ഞാലും
ഓരോ വളവുണ്ടെന്ന് പറഞ്ഞു.
എന്നാ പറഞ്ഞത്.
പോയി നോക്കട്ടെ.
അങ്ങനെ ഗൈസ്, നമ്മൾ എടക്കൽ ഗുഹ കണ്ട് നേരെ ഫാന്റം റോക്കിലേക്കാണ് വന്നത്. എടക്കൽ ഗുഹയിൽ നിന്ന് ഫാന്റം റോക്കിലേക്ക് ഒരാൾക്ക് ബസ്സിന് 15 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ബസ് ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും 1 കിലോമീറ്റർ ഏറെ നടക്കാണ്ട് ഫാന്റം റോക്കിൻ്റെ എൻട്രിയിലേക്ക്. നടക്കാനുണ്ടെന്ന് പറഞ്ഞത് ഞങ്ങൾ നടന്നിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ഓട്ടോയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ വരാം. ഇവിടെ നമ്മൾ വാഹനം കൊണ്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് പാർക്കിംഗ് ഫീസ് ഉണ്ട്. അല്ലാതെ ഇവിടേക്ക് എൻട്രി ടിക്കറ്റ് വേറെ സെപ്പറേറ്റ് ടിക്കറ്റ് ഒന്നുമില്ല. ഫാന്റം റോക്ക് കാണാൻ വേറെ ടിക്കറ്റ് ഒന്നുമില്ല. അതായത് ഫാന്റം റോക്കിലേക്കുള്ള വഴി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഫാന്റം റോക്ക് നിൽക്കുന്നത് ഗവൺമെൻറ് സ്ഥലത്താണ്.
ഫാന്റം റോക്കിലെ നമ്മൾ മാത്രമല്ല, മറ്റാൾക്കാരും ഉണ്ട്.
പോയി. ഗൈസ്, ഇതാണ് ഫാന്റം റോക്ക്.
പോയി നോക്കാല്ലേ.
ഇവിടേക്ക് അധികം കയറാനൊന്നുമില്ല, ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ.
ഗൈസ്, നമ്മൾ ഫാന്റം റോക്ക് എത്തി. ഈ കാണുന്നുണ്ട് ഫാന്റം റോക്ക്.
അടുത്തേക്ക് പോയി കണ്ടിരിക്കണം, പറഞ്ഞെടുത്തു.
എന്ത് അതിൻ്റെ അടുത്തേക്ക് ആ പറയേണ്ട ആവശ്യമില്ല.
ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയി കണ്ടിരിക്കണം. എടുക്കില്ലേ?
അല്ല, അന്നെ ഒഴിവാക്കണ്ട്.
ഇതിന്നെ എടുക്കില്ലേ? ഞാൻ പോണ പറഞ്ഞ വെയിറ്റ് ചെയ്തത്. അതിൽ പെട്ടാണ്ട് പോകാൻ വെച്ചാൽ വജ്ജാരായിട്ടാ
ഇതിപ്പോൾ അന്നെ എടുക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ ഫാന്റം റോക്ക് കാണാൻ പോന്നിട്ട്.
കൊടുക്ക് പോണ ചെക്കന്മാർ കണ്ടോട്ടെ, വജ്ജൊക്കെ ഒന്ന് കണ്ടോ.
ഗൈസ്, ടാസ്ക് ആണല്ലോ.
ടാസ്കൊന്നുമില്ല, ഈനൊന്നുമില്ല. ചെറിയ ഉഗ്ഗരു കാലൊക്കെ ഉണ്ടാവും, പ്രശ്നമില്ല. കേറാൻ വയ്ക്കുന്ന പോലെ ആയിണ്ടേ. എടുക്കണല്ലോ, എടുക്കണില്ലേ?
ഒന്നുമില്ല അതില്.
ഉണ്ട്. കാറ് ബാറ് ഇല്ലേ?
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി.
ഓ
ജസ്റ്റ് ഒരു ടാസ്ക്.
രസമല്ല, നല്ല ടാസ്ക് ഉണ്ട്. പോരെ
വഴുക്കി വീണ് നോക്കിയാൽ മതി.
കേറി വാടാ മക്കളെ, കാണിച്ചു തരാം. ആ തീരെ കാണിച്ചു കൊടുക്കണം ചെക്കന്മാർക്ക്. ഇതൊക്കെ മറ്റേ മലയാളം ഒരു ഇന്റർവ്യൂ റീൽസിൽ കൊടുക്കട്ടോ ഒന്ന്. ഇങ്ങനെ കയറിപ്പോണ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം. ഒന്ന് ശരിക്കും കണ്ടില്ലേ? കൂടോ ഞങ്ങളവിടെ കണ്ട സ്ഥലല്ലേ, അവിടെ നിന്ന് കണ്ട് കണ്ട് പോയിക്കണ്. വെളുപ്പിന്റെ ടൈമല്ലേ. പൊളി.
ഗൈസ്
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ 3 മണി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കണത്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയേക്ക് നല്ല അടിപൊളി തണുപ്പും നല്ല തണുത്ത കാറ്റും നല്ല കിടിലൻ വ്യൂവും, ഒരു രക്ഷയില്ല, അടിപൊളി.
താഴത്തേക്ക് ഭയങ്കര കൊക്കേട്ടത്.
ഓ സീന് പൊളി, സൂപ്പർ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ഫാന്റം റോക്കിലാണ്. അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. നാല് ഭാഗത്തും അടിപൊളി വ്യൂ. പിന്നെ മേലൊക്കെ ഉണ്ടോ നല്ല പൊള്ളി.
ഇവിടെ കുറച്ച് പേടില്ലാത്ത ബായികളുണ്ട്, ഓലെ കാണിച്ചു കൊടുത്താ. ടാസ്ക് ഏറ്റെടുത്തിട്ടാണ് ഓലെ കയറിയിരിക്കുന്നത്. അല്ല, ആ ബായി കയറിയോ?
ഗൈസ്, അതിന്റെ മേലേക്കാണ് കയറിയിരിക്കണത്.
ഇവനെങ്ങനെ ഇറങ്ങാ?
അടിപൊളി വ്യൂ കേട്ടോ ഇവിടുന്ന്. ഇറങ്ങല് ടാസ്ക് കേട്ടോ, നേരെ കുത്തനെ റിട്ടേൺ ഇറങ്ങേണ്ടി അതേപോലെ.
നടക്കണില്ല.
മുഷ്കിൽ.
മുഷ്കിലേ മുഷ്കിൽ.
ഗൈസ്, ബായുണ്ട് മേലൊക്കെ എത്തിക്കണു. മേലെ നിന്ന് അടിപൊളി വ്യൂ എന്ന് പറയണേ. പക്ഷെ നമ്മൾ ടാസ്ക് ഏറ്റെടുക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ട് കയറുന്നില്ല.
കൂടെ കിടിലനാട്ടോ അവിടെ കിട്ടുണ്ടോ?
ഗൈസ്, ഇവിടുത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് ഈ ടൈമിലാണ് ഇങ്ങനെ. അപ്പോൾ ഒരു മൺസൂണിലേക്കാണെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല, അടിപൊളി വ്യൂ ആയിക്കാരം. നല്ല കോടയും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആകുമ്പോൾ അടിപൊളി വ്യൂ ആയിക്കാരം. ഫാന്റം റോക്ക് പോകുമ്പോൾ കാണുന്ന രണ്ട് വലിയ കോറികളാണിത്. അതിലൊന്ന് കാണാൻ നല്ല അടിപൊളിയാണ്, വെള്ളം നിറഞ്ഞു നിൽക്കണ കാണാൻ നല്ല അടിപൊളിയാണ്. മറ്റേത് കുറച്ച് വെള്ളമുള്ളൂ, പക്ഷെ രണ്ടും വലിയ കോറികളാണ്. അതിൽ ഈ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കോറിയുടെ ആഴം എത്ര ചോദിച്ചേക്ക് അവർ പറഞ്ഞത് 10 ആളെ മേലെ മേലെ ഇങ്ങനെ നിർത്തി വെച്ചാൽ എത്ര ഹൈറ്റ് അത്രയും കുണ്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഫാന്റം റോക്ക് കഴിഞ്ഞ് കയറി ഇറങ്ങി അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് ഇപ്പം ഉള്ളത്.
കയറി ഇനി അടുത്ത ടാസ്ക്കാണ്, കയറാൻ ടാസ്ക്കാണ്.
ടാസ്ക്കാണ്, പാറമ്മ കയറാനുള്ള ടാസ്ക്കാണ്.
ഞാൻ വെറുതെ ടാസ്ക് എടുക്കേണ്ടത് ഞാൻ കയറിയില്ല.
നമ്മളെ കുറച്ച് ബായികളുണ്ടായിരുന്നു പാറൻ്റെ മേലെ, ഒരു ഹെൽപ്പ് ചെയ്തോണ്ടേ നമ്മൾ കയറി. കുഴപ്പമില്ല അല്ലേ?
അടിപൊളി വ്യൂ.
മസ്റ്റ് വാച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു വട്ടം ഒന്ന് കയറി ട്രൈ ചെയ്യണതൊക്കെ നല്ലതാ.
സംഭവം ടിക്കറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടേ നഷ്ടമൊന്നുമില്ല.
ടിക്കറ്റൊന്നും ഇല്ലല്ലോ, കുഴപ്പമില്ലാത്തൊരു വ്യൂ പോയിന്റും ഉണ്ട്.
നമുക്ക് നമ്മളെ വണ്ടി കൊണ്ട് തന്നെ വന്നിട്ട്
സെറ്റായിട്ട് ഇങ്ങനെ കയറാം അവിടെ.
കണ്ട് കയറി ഇറങ്ങാം.
അടിപൊളിയാണ് അതിന്.
ഒരു പൊളി വൈബാണ്.
ഞങ്ങളിനി അടുത്ത സ്പോട്ട് പിടിക്കട്ടെ അല്ലേ?
യാ ഗൈസ്, അടുത്ത സ്പോട്ട് ഇനി നോക്കിയിട്ട്
സെറ്റാക്കാം.
ഓക്കെ.
ഓക്കെ.
വയനാട് വരുമ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയ പ്ലേസുകളും അവിടേക്കുള്ള കിലോമീറ്ററുകളാണ് ഈ കാണുന്നത്. വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത സ്പോട്ട് കിട്ടിയില്ല.
അടുത്ത സ്പോട്ട് കിട്ടായല്ല, ടൈമില്ല, അതാണ്ടാവും.
നമ്മൾ വീണ്ടും ടൈമില്ല, 5 മണി ക്ലോസ് ചെയ്തില്ല. അപ്പോൾ അധികം സ്ഥലമൊക്കെ നമ്മൾ സുൽത്താൻ ബത്തേരി എത്തി.
ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെ തിരിക്കാനുള്ളൊരു പ്ലാനായി അല്ലേ?
ഇനി ഇവിടുന്ന് നമുക്ക് നേരെ നാട്ടിലേക്ക് തിരിക്കണം നമ്മൾ.
അങ്ങനെ ഫാന്റം റോക്ക് കണ്ട് ഞങ്ങൾ വീണ്ടും സുൽത്താൻ ബത്തേരി ടൗണിലേക്ക് വന്ന് ടൗണിൽ നിന്നും ഓട്ടോ പിടിച്ച് KSRTC സ്റ്റാൻഡിലേക്ക് എത്തി. KSRTC സ്റ്റാൻഡിലേക്ക് ഞങ്ങളൊരു 5:45 എത്തി. അവിടുന്ന് പെരിന്തൽമണ്ണക്കുള്ള ബസ് എപ്പോഴാണെന്ന് ചോദിച്ചേക്ക് 6:15-നാണെന്ന് പറഞ്ഞു. അങ്ങനെ 6:15 വരെ വെയിറ്റ് ചെയ്ത് ആ ബസ് വന്നത് 7 മണിക്കാണ്. മൈസൂരിൽ നിന്നും വരുന്ന ബസ്സായിരുന്നു. സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടത് കൊണ്ട് റിസർവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ചെത്തിയേക്ക് തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോൾ ഗൈസ്, വയനാട്ടിലേക്ക് ഇതുപോലെ വൺ ഡേ ട്രിപ്പ് KSRTCയിലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 4 സ്ഥലങ്ങളും കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ 4 സ്ഥലങ്ങളും കണ്ട് ബസ്സിൻ്റെ റിട്ടേൺ ടിക്കറ്റ് അടക്കം ഒരാൾക്ക് 800 രൂപയിൽ താഴെയാണ് ചിലവ് വന്നത്. അതായത് ഈ 4 സ്ഥലങ്ങളിലേക്കും ബസ് ഇറങ്ങിയിട്ട് ഏകദേശം 2 കിലോമീറ്ററിനുള്ളിൽ നടക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ ഒന്നും പിടിച്ചിട്ടില്ല, നടന്നിട്ടാണ് പോയത്. നിങ്ങൾ ഓട്ടോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ് കൂടെ വരും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.